ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, എല്ലാവരെയും 9-ാമത്തെ ദിവസത്തിലേക്ക്, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ ഈ 9-ാം ദിവസത്തിലേക്ക് സ്നേഹപൂർവം അച്ഛൻ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ 8 ദിവസങ്ങളായിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് അച്ഛനറിയാം. ഒത്തിരി വില കൊടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് ചിലവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ നാമത്തിൽ അവർക്കെല്ലാം ഞാൻ നന്ദി പറയും. ഈശോയ്ക്ക് മഹത്വം കൊടുക്കുക. നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ആരും മടുപ്പ് തോന്നരുത്. ഇത് ആരും ഇതിൽ നിന്ന് മാറിപ്പോകരുത്. ഇത് ബുദ്ധിമുട്ടാണെന്ന് ചിന്തിക്കരുത്. സാത്താൻ പലതരത്തിലുള്ള പ്രലോഭനങ്ങളുമായിട്ടൊക്കെ വരും. ആരും വീണ് പോയേക്കരുത്. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചോ, ദൈവം അനേക കുടുംബങ്ങളെ രക്ഷിക്കും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമാകരുത്. ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന നിങ്ങളുടെ അതേ പ്രശ്നമുള്ള എന്തോരം പേരുണ്ടോ അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണം. അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന വരുമ്പോഴാണ് ഡെലിവറൻസ്, വിടുതൽ കിട്ടുക. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്, എല്ലാവർക്കും വേണ്ടി. പ്രത്യേകിച്ച് നിങ്ങൾ നേരിടുന്ന അതേ പ്രശ്നമുള്ള ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവർക്കും വേണ്ടി അങ്ങനെ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കണം. അങ്ങനെ ഓരോരുത്തരും പ്രാർത്ഥിച്ച് ഭയങ്കരമായിട്ടുള്ള കൃപ അവരിലൂടെ ലക്ഷക്കണക്കിന് മക്കൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിലൂടെ വലിയ വിടുതൽ കിട്ടും, വലിയ ബന്ധനം അഴിയും. ഒരു കുടുംബത്തിലെ എത്ര പേരുണ്ടോ അവരെല്ലാം നിങ്ങൾ കൂട്ടി യോജിപ്പിക്കാനായിട്ട് നോക്കണം. അനേകരോട് ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയാനായിട്ട് നോക്കണം. അങ്ങനെ അനേകരെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുപറ്റിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയ ദൈവാനുഗ്രഹം നമ്മുടെ കുടുംബത്തിൽ വരും എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ 9-ാമത്തെ ദിവസം നമ്മുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ, നമ്മുടെ കുടുംബാംഗങ്ങളെ നേടിയെടുക്കാൻ, രക്ഷിക്കാൻ, ദൈവാനുഗ്രഹം നമ്മുടെ കുടുംബത്തിലേക്ക് പെയ്തിറക്കാൻ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് വിശ്വസ്തതയുടെ കവചം നമ്മൾ ധരിക്കുക എന്നത്. ഇത് പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. ഇന്ന് പലരുടെയും ജീവിതത്തിൽ തെറ്റിപ്പോയിരിക്കുന്ന ഒരു കാര്യം ഇതാ, വിശ്വസ്തത. അവിശ്വസ്തതയുടെ മക്കളായിട്ട് പലരും മാറിപ്പോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, എവിടെയൊക്കെയാ വിശ്വസ്തത നമ്മൾ കാണിക്കേണ്ടത്? പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു 3 അല്ലെങ്കിൽ 4 മേഖലയിൽ. ഒന്ന്, ദൈവത്തോടും ദൈവിക കാര്യത്തോടും വിശ്വസ്തനായിരിക്കണം. 2, നിന്റെ കുടുംബത്തിലുള്ളവരോട് നീ വിശ്വസ്തനായിരിക്കണം. 3, നിന്റെ ജീവിത അന്തസ്സിനോട് നീ വിശ്വസ്തത കാണിക്കണം. 4, നിന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തോട്, ജോലിയോട് നീ വിശ്വസ്തത കാണിക്കണം.
പ്രിയപ്പെട്ടവർ, ഈ നാല് മേഖലയിലും നമ്മൾ വിശ്വസ്തരായിരുന്നേ ദൈവത്തിൻ്റെ വലിയൊരു സംരക്ഷണം, ദൈവത്തിൻ്റെ വലിയൊരു കൃപ നിന്നിലൂടെ നിന്റെ കുടുംബത്തിൽ വരാൻ തുടങ്ങും. ദൈവാനുഗ്രഹം വരാൻ തുടങ്ങും. എന്താണ് ദൈവത്തോട് നമ്മൾ വിശ്വസ്തരായിരിക്കണമെന്ന് പറയാൻ കാരണം? പ്രിയപ്പെട്ടവർ, ഇങ്ങനെ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഞാൻ ചെയ്യുന്ന ഓരോ കുഞ്ഞി കാര്യവും, ഞാൻ ചെയ്യുന്ന ഓരോ കുഞ്ഞി പ്രവൃത്തിയും എൻ്റെ ദൈവം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ദൈവത്തെ ഞാൻ വേദനിപ്പിക്കില്ല, ദൈവത്തെ ഞാൻ കരയിപ്പിക്കില്ല. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ഓരോ പ്രവൃത്തിയിലും ഞാൻ എന്ത് ചെയ്യണം? വിശ്വസ്തത കാണിക്കണം. എൻ്റെ ഓരോ കാര്യത്തിലും ഞാൻ വിശ്വസ്തത കാണിക്കണം. എൻ്റെ സംസാരമായാലും എൻ്റെ നോട്ടമായാലും എൻ്റെ പ്രവൃത്തിയായാലും എൻ്റെ ചിന്തയിലായാലും ഇതെല്ലാം ആര് കാണുന്നുണ്ട്? എൻ്റെ ഈശോ, എൻ്റെ അപ്പച്ചൻ, എൻ്റെ അപ്പ ഇത് കാണുക. നമ്മുടെ അപ്പ ശിക്ഷിക്കുന്നവനല്ല, പക്ഷെ എൻ്റെ അപ്പ കരയും, എൻ്റെ അപ്പ നമ്മളെ ഓർത്ത് വേദനിക്കും. അതുകൊണ്ട് അപ്പയെ വേദനിപ്പിക്കരുത്, അപ്പനെ കരയിപ്പിക്കരുത്. അതുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ കാര്യത്തിലും വിശ്വസ്തത പാലിക്കുക എന്നതാണ് ഞാൻ ദൈവത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ വിശ്വസ്തത. ഇനി എന്താണ് എൻ്റെ ദൈവിക കാര്യങ്ങളോടുള്ള വിശ്വസ്തത? ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ ജീവൻ തന്നെ ഒന്ന് നോക്കിയാൽ മതി. ഞാൻ ദൈവത്തോട് ഒരു കാര്യം പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥിച്ച കാര്യം ദൈവം എനിക്ക് തന്നു. ഇതെന്താണ്? വിശ്വാസം. ദൈവത്തോട് വിശ്വാസം വർദ്ധിക്കുക, അല്ലേ? ഉദാഹരണം പറയുവാണെങ്കിൽ, എൻ്റെ മകൻ ലഹരിക്കടിമപ്പെട്ട് കിടക്കുവാർന്നു. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എൻ്റെ മകനെ ലഹരിയിൽ നിന്നും മോചിപ്പിച്ചു. എനിക്ക് ആഴമായ വിശ്വാസം ദൈവത്തോട് തോന്നി, ആഴമായ സ്നേഹം ദൈവത്തോട് തോന്നി. എന്നാൽ എന്താണ് വിശ്വസ്തത? വിശ്വസ്തത മറ്റൊന്നാ. ഞാൻ ദൈവത്തോടൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവം ആ പ്രാർത്ഥന കേട്ടെങ്കിലും എനിക്കത് സാധിച്ചു തന്നില്ല. എന്നാലും ഞാൻ എൻ്റെ ദൈവത്തെ മറക്കില്ല, ദൈവത്തോട് വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഉദാഹരണം പറഞ്ഞാൽ ആ വിഷയം തന്നെ എടുക്കാം. ഞാൻ എൻ്റെ മകൻ ലഹരിയുടെ ബന്ധനത്തിലാ, അവന് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു. ദൈവം പ്രാർത്ഥനയ്ക്കൊരു ഉത്തരം തന്ന് ദൈവം എൻ്റെ മകനെ രക്ഷിച്ചില്ല. എന്നാലും എൻ്റെ ദൈവത്തെ ഞാൻ കൈവിടാതെ മുറുകെ പിടിച്ച് വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്നതാണ് എൻ്റെ പ്രാർത്ഥനയിലുള്ള ദൈവത്തോടുള്ള വിശ്വസ്തത. ഇനി ഒന്നും കൂടി കടന്ന് ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. ഞാൻ ഒത്തിരിയേറെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം പ്രാർത്ഥന കേട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ പ്രാർത്ഥിച്ച കാര്യം അതിൻ്റെ അങ്ങേയറ്റത്തെ പ്രശ്നത്തിലേക്ക് വീണ്ടും പോയി എന്നത്. എന്നാലും ഞാൻ ദൈവത്തെ ഉപേക്ഷിക്കാതെ, ദൈവത്തെ വിട്ടുകളയാതെ വീണ്ടും വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഇതാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ വിശ്വസ്തതയുടെ ഒരു കാര്യം. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ കാര്യം തന്നെ എടുത്ത്, എൻ്റെ മകൻ ലഹരിയില, അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ദൈവം പ്രാർത്ഥന കേട്ടില്ല എന്ന് മാത്രമല്ല, ഉത്തരം തന്നില്ല, പ്രശ്നം മാറിയില്ല എന്നല്ല, അത് മാത്രമല്ല, അവൻ ആ ലഹരിയുടെ അങ്ങേ അറ്റത്തെത്തി.
അങ്ങേയറ്റത്തെത്തി. എന്നാലും ഞാൻ എൻ്റെ ദൈവത്തെ വിട്ട് കളയാതെ മുറുകെ പിടിച്ച് വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയൊരു വിശ്വസ്തത. ഈ വിശ്വസ്തത നമുക്കുണ്ടോ മക്കളെ? ദൈവത്തോടൊരു ഈ വിശ്വസ്തത നമ്മുടെ ഉള്ളിലുണ്ടോ പ്രിയപ്പെട്ടവർ? അതുകൊണ്ടാണ് വിശുദ്ധ ആഗസ്തീനോസ് പറയുന്ന കാര്യമുണ്ട്, ദൈവത്തിൽ വിശ്വസ്തനാകുക എന്ന് വെച്ചാൽ ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നതാണ്. ദൈവത്തോട് എനിക്ക് ഭയങ്കര വിശ്വസ്തതയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടത് കാര്യം, ഞാൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് മദർ തെരേസ പറയുന്ന ഒരു കൊച്ചു കാര്യമുണ്ട്, നീ ഒത്തിരി കാര്യം ചെയ്യുന്നു എന്നതല്ല നിന്റെ ബലം, നിന്റെ ശക്തി, മറിച്ച് ചെറിയ കാര്യം വിശ്വസ്തതയോടെ ചെയ്യുന്നുണ്ടോ, ഇതാണ് നിന്റെ ശക്തി, നിന്റെ ബലമെന്ന്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഒരിക്കൽ നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടും. ഒരു ദിവസം നമ്മൾ ദൈവത്തെ മുഖാമുഖം കാണും. അന്ന് ദൈവത്തിന് എന്നോട് പറയാനായിട്ട് പറ്റുമോ, നല്ലവനും വിശ്വസ്തനുമായിട്ടുള്ള കുഞ്ഞേ, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, നല്ലവനും വിശ്വസ്തനുമായിട്ടുള്ള മകനെ, മകളെ? ഇത് പറയാൻ പറ്റുമോ? നീ നല്ല പുരോഹിതനാണോ? നീ വലിയ എന്താണ് അധ്യാപകൻ, അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ്, അല്ലെങ്കിൽ വലിയ ജോലിക്കാർ, ഇതൊന്നും അല്ല ദൈവം നോക്കുന്നത്. കുഞ്ഞെ, നിനക്ക് വിശ്വസ്തതയുണ്ടോ? ദൈവത്തിൻ്റെ മുന്നില്, മറ്റുള്ളവരുടെ മുമ്പില്, നിന്റെ കുടുംബത്തിൻ്റെ മുന്നില് നിനക്കെന്തുമാത്രം വിശ്വസ്തതയുണ്ട്? നിന്നെ ദൈവം ഏൽപ്പിച്ച ഒരപ്പനായിട്ട്, അപ്പൻ എന്നുള്ള ഉത്തരവാദിത്തം, നിന്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം, നിന്റെ അമ്മ എന്നുള്ള രീതിയിൽ അമ്മയുടെ ഉത്തരവാദിത്തം, ആ കുടുംബത്തിലെ ഉത്തരവാദിത്തം, മക്കളോടുള്ള ഉത്തരവാദിത്തം, ഇതിലെന്തോരം നമുക്ക് വിശ്വസ്തതയുണ്ട് മക്കളെ. ഇന്ന് അനേകരുടെ എന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം, അനേകർ പ്രാർത്ഥനയുണ്ടടാ, പ്രാർത്ഥനയൊക്കെ ഉണ്ട്, പക്ഷെ ഈ വിശ്വസ്തതയില്ല, ഉത്തരവാദിത്തമില്ല, ഇല്ലേ? ലോകാരൂപിക്ക് അടിമപ്പെട്ടേക്കുവാ. പലരും മൊബൈലിന് അടിമപ്പെട്ട് ഇങ്ങനെ നടക്കും. അപ്പൊ ഇതിൽ പങ്കുചേരണം, ആ സമയത്ത് പോയി ഒന്ന് പങ്കുചേരും, പിന്നെ അങ്ങനെ ലോകവുമായിട്ട് ബന്ധ. അതല്ല കുഞ്ഞെ, നിന്റെ ഉത്തരവാദിത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് പ്രാർത്ഥനയാ, അല്ലേ? ഒരമ്മയെ സംബന്ധിച്ച് അമ്മ എന്നുള്ള എല്ലാ കാര്യവും കൃത്യമായിട്ട് ചെയ്യുമ്പോൾ അതൊരു പ്രാർത്ഥനയാ, ദൈവത്തോട് ചെയ്യുന്ന വിശ്വസ്തതയാ. നിന്നെ ഏൽപ്പിച്ച ഓരോ കാര്യങ്ങളുണ്ട്, അത് ചെയ്യുമ്പോൾ, ചെയ്തു കൊടുക്കുമ്പോൾ അത് വിശ്വസ്തതയാ. നിന്റെ കുടുംബത്തോട്, നിന്റെ ഉത്തരവാദിത്തോട്, നിന്റെ ജീവിത അന്തസ്സിനോട്, നിന്റെ ദൈവത്തോട് നീ വിശ്വസ്തതയുള്ള ഒരു കുഞ്ഞായി തീർന്നേ. അതിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. പത്രോസിനെ കുറിച്ച് ഒരു ഫിലിമുണ്ട്. ആ ഫിലിമിൽ നമുക്ക് കാണാനായിട്ട് പറ്റും, പത്രോസ് ഈശോയെ തള്ളിക്കളയുമ്പോൾ കൊഴുകൂവ. പത്രോസ് ചങ്കുപൊട്ടി കരയുന്നുണ്ട്, ദൈവത്തോട് മാപ്പ് ചോദിക്കുന്നുണ്ട്.
പിന്നെ പെന്തക്കുസ്ത കഴിയുമ്പോൾ പത്രോസ് പ്രവർത്തിക്കുക. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ട് പത്രോസ് ശക്തമായിട്ട് പ്രസംഗിക്കുമ്പോൾ പത്രോസിനെ പിടിച്ചു കൊണ്ടുപോയിട്ട് കാരാഗൃഹത്തിൽ അടയ്ക്കുക. പടയാളികൾ മാറി മാറി ഉപദ്രവിക്കുക. പ്രിയപ്പെട്ടവരെ, ഇത് പ്രസംഗിക്കലെന്ന് പറയുന്നുണ്ട്. പക്ഷെ പത്രോസ് വീണ്ടും വീണ്ടും ശക്തമായിട്ട് പ്രസംഗിക്കുക. വീണ്ടും കൊണ്ട് കാരാഗൃഹത്തിൽ അടയ്ക്കുക. എല്ലാ മർദ്ദനമുറകളും നടത്തി, എല്ലാ രീതിയിലും പീഡിപ്പിച്ചു. പത്രോസ് ദൈവത്തെ തള്ളിക്കളയുന്നില്ല. അവസാനം പത്രോസിനെ കൊല്ലാമെന്ന് പ്രിയപ്പെട്ടവരെ തൂക്കി കൊല്ലാനായിട്ട് വിധിക്കുക. പത്രോസ് തൻ്റെ അധികാരികളോട് പറയുന്നൊരു കൊച്ചു കാര്യമുണ്ട്: എൻ്റെ ഗുരുവിനെ പോലെ എന്നെ തൂക്കിക്കൊല്ലരുത്, എനിക്കതിന് യോഗ്യതയില്ല, എന്നെ തല കീഴാകിട്ടേ എന്നെ കൊല്ലാവോ. പ്രിയപ്പെട്ടവരെ സമ്മതിച്ചു. കൊലക്കളത്തിലേക്ക് പോകുക. കൊലക്കളത്തിലേക്ക് പോകുന്ന സമയത്ത് പത്രോസ് ദൈവത്തെ, ഈശോയെ മുഖാമുഖം ഒന്ന് കാണുക. ആ സീനിൽ ഇപ്രകാരം പത്രോസ് ഈശോയോട് പറയുക, ഈശോയെ, ഇനി ഞാൻ നിന്നെ തള്ളിക്കളയില്ലാട്ടോ, ഇനി ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ലാട്ടോ, ഇനി എനിക്ക് നിന്നെ മറുതലിക്കാൻ പറ്റില്ലാട്ടോ, ഇനി എനിക്ക് വേണ്ട എന്ന് പറയാൻ പറ്റില്ലാട്ടോ, ഞാൻ നിന്റെ കൂടെയാ, നീയാണ് ഏകരക്ഷകൻ, എനിക്ക് നീ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഞാൻ നിറവേറ്റി. സന്തോഷത്തോടെ കൊലക്കളക്കത്തിലേക്ക് പോകുന്ന ഒരു പത്രോസിനെ കാണാൻ പറ്റും. എൻ്റെ പ്രിയപ്പെട്ടവരെ, മുഖാമുഖം ഈശോയെ കാണാൻ പോകുമ്പോൾ നമുക്ക് പറയാൻ പറ്റണം, എൻ്റെ ഈശോയ്ക്ക് പറയാൻ പറ്റണം, നല്ലവനും വിശ്വസ്തനുമായിട്ടുള്ള ഭൃത്യ. ഇത് പറയാനുള്ള ഒരവസരം എനിക്ക് എന്നെക്കുറിച്ച് ദൈവത്തിനുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നത്തെ ദിവസം ഈ ഒരു കവചം ധരിക്കണം. വിശ്വസ്തത ദൈവത്തോട്, കുടുംബത്തോട്, കുടുംബാംഗങ്ങളോട്, ഉത്തരവാദിത്തോട്, പ്രിയപ്പെട്ടവരെ ഏൽപ്പിച്ച എൻ്റെ ജീവിതാന്തസ്സിനോട് എനിക്ക് ഉത്തരവാദിത്തം വന്നാൽ എന്നിലൂടെ ദൈവാനുഗ്രഹം എൻ്റെ കുടുംബത്തിൽ ഇറങ്ങും. ദൈവത്തിൻ്റെ വലിയൊരു സംരക്ഷണം എനിക്ക് കിട്ടും. എനിക്ക് തിന്മയ്ക്കെതിരെ പോരാടാൻ ഒരു ശക്തി, ഒരു കൃപ കിട്ടും. അതുകൊണ്ട് വിശ്വസ്തതയുള്ള ഒരു കുഞ്ഞായി, ഒരു മകനായി, മകളായി ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. അതിനുള്ള അഭിഷേകം കിട്ടട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ആരാധനയിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒരു വിശ്വസ്തതയുടെ ജീവൻ നയിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച്, എന്നിട്ട് നിങ്ങൾ ആ ബന്ധന പ്രാർത്ഥനയുടെ സമയത്ത് ഒന്ന് ചേർത്ത് വെച്ച് കെട്ടുപൊട്ടുന്നേ. ഇങ്ങനെ ജീവിച്ചിട്ട് പ്രാർത്ഥിച്ചാൽ കെട്ടുപൊട്ടുടാ. നന്നായിട്ട് പ്രാർത്ഥിച്ചോ, അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കട്ടെ. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവികാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ കുടുംബത്തെ ഒന്ന് വിട്ടുകൊടുത്തേ. കുടുംബാംഗങ്ങളെല്ലാം നിങ്ങളൊന്ന് സമർപ്പിച്ച്.
നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരുണ ഒഴുകണം. പ്രത്യേകിച്ച് നിങ്ങളുടെ തലമുറയും കൂടി ഒന്ന് സമർപ്പിക്കണം. പ്രത്യേകിച്ച് നമ്മളോ നമ്മുടെ തലമുറയിലുള്ളവരോ കുടുംബത്തിലുള്ളവരോ ഏതെങ്കിലും രീതിയിലുള്ള ചില കാര്യത്തിൻ്റെ ഫലമായിട്ട് ദൈവശിക്ഷയും പാപശാപ ബന്ധനങ്ങളും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നീങ്ങിപ്പോണം. അതിനുവേണ്ടി നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുക, വില കൊടുത്തൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാ മേഖലയും നിങ്ങൾ സമർപ്പിച്ച്, പ്രത്യേകിച്ച് നിങ്ങൾ ആ എഴുതിയിരിക്കുന്ന നിയോഗങ്ങളെല്ലാം ഈശോയിലേക്കൊന്ന് ചേർത്ത് വെക്കുക. ഈശോ വരും മക്കളെ, കൊതിച്ചാൽ മതി, ഇടപെടും. തകർന്നു പോകരുത് കേട്ടോ. ഈശോയുടെ പീഡാസഹനം അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിടുതല, വലിയ രക്ഷയാ. ദൈവത്തിൻ്റെ കരുണ ഭയങ്കരമായിട്ട് ഒഴുകും. നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ പൂങ്കാവനത്തിൽ അനുഭവിച്ച മഹാദുഃഖങ്ങളെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ. ഞങ്ങളുടെ രാജ്യം വരണമേ. ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ പരമേ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേ. അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ കൽത്തൂണിൽ കെട്ടപ്പെട്ട് കയ്യേറ്റ 6000-ൽ പരം അടികളെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ. ഞങ്ങളുടെ രാജ്യം വരണമേ. ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുത്, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ 72 മുള്ളുകളാൽ ഉണ്ടാക്കപ്പെട്ട നിഷ്ഠൂരമായ മുൾമുടി വഴിയായി തിരുശിരസിൽ അനുഭവിച്ച സങ്കടങ്ങളെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ. ഞങ്ങളുടെ രാജ്യം വരണമേ. ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേ. അനാഥ പിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ ഞങ്ങളുടെ പാപങ്ങളെക്കുറിച്ചുള്ള ഭാരമുള്ള കുരിശ് ചുമന്നു കൊണ്ടുപോകുമ്പോൾ അനുഭവിച്ച മർദ്ദനമുറകളെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിങ്ങളുടെ നാമം പൂജിതമാകണമേ, നിങ്ങളുടെ രാജ്യം വരണമേ, നിങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. അനാഥ പിതാവായ ദൈവമേ, തിരുക്കുമാരൻ കുരിശിൽ തറയ്ക്കപ്പെട്ട് 3 മണിക്കൂർ നേരം അനുഭവിച്ച ദുഃഖ സങ്കടങ്ങളെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ കുരിശിൽ തറയ്ക്കപ്പെട്ടിരിക്കയിൽ അനുഭവിച്ച കഠോര വേദനകളെ നിരൂപിക്കാതെ തന്നെ പാടുപെടുത്തുന്നവരുടെ പാപങ്ങൾ പൊറുപ്പാനായി അങ്ങയോട് പ്രാർത്ഥിച്ചുവല്ലോ. ഈ പ്രാർത്ഥനയെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ കുരിശിൽ തറയ്ക്കപ്പെട്ടിരിക്കയിൽ തൻ്റെ ശിഷ്യനായ യോഹന്നാനെ തൻ്റെ മാതാവിനെ മകനാകിട്ട് കൈയേൽപ്പിച്ചിരിക്കുന്നതിനെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ്റെ ആത്മാവ് ശരീരത്തിൽ നിന്നും പിരിയുന്ന നേരത്ത് സർവാംഗങ്ങളിലും അദ്ദേഹം അനുഭവിച്ച നിരൂപണത്തിലടങ്ങാത്ത ദുഃഖ സങ്കടങ്ങളെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. അനാദിപിതാവായ ദൈവമേ, അങ്ങേ തിരുക്കുമാരൻ മരിച്ചതിന് ശേഷം തൻ്റെ തിരുഹൃദയത്തിൽ ശേഷിച്ചിരുന്ന രക്തത്തുള്ളികളെയും ഞങ്ങളെ പ്രതി ചിന്തി തൻ്റെ അളവില്ലാത്ത സ്നേഹത്തെ കാണിപ്പാൻ ഒരു കുന്തം കൊണ്ട് തൻ്റെ ഹൃദയം കുത്തപ്പെടുവാൻ തിരുമനസ്സായല്ലോ. അവിടുന്ന് അനുഭവിച്ച ആ നിഷ്ഠൂരമായ മുറിവിനെ തൃക്കൺ പാർത്ത് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ദുരാഗ്രഹങ്ങളൊക്കെയും നീക്കി പുണ്യാഗ്രഹങ്ങൾ അവയിൽ ഉണ്ടാകുവാൻ ഇടവരുത്തി. ഇതുവരെയും ചെയ്ത സകല പാപങ്ങളെയും പുറത്ത് ഞങ്ങളുടെ ആത്മശരീരത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളും നീക്കിക്കളയണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സകലത്തെയും തിരുവചനത്താൽ സൃഷ്ടിച്ചു വാഴുന്ന സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ ഏകപുത്രനായ ഈശോയെ, ഞങ്ങളുടെ ആദ്യ പിതാവ് ചെയ്ത പാപത്താൽ അയാളും അയാളുടെ സന്തതികളും നിത്യമരണത്തിനും സകലവിധ ഉപദ്രവങ്ങൾക്കും യോഗ്യരായി തീർന്നു. ആകയാൽ ഞങ്ങളുടെ മേലും അയാളുടെ സന്തതികളായ സകല മനുഷ്യരുടെ മേലും ആ മനസ്സലിഞ്ഞ് ആ പാപത്തിന് ശരിയായി പരിഹാരം ചെയ്ത് ഞങ്ങളെ മരണത്തിൽ നിന്നും സകലവിധ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷിപ്പാനായി മനുഷ്യാവതാരം ചെയ്ത് പലവിധമുള്ള പാടുപീടകളും കുരിശുമരണവും തൻ്റെ തിരുശരീരത്തിൽ അനുഭവിച്ചുകൊണ്ട് അടിയങ്ങളായ ഞങ്ങളെ അങ്ങേ പിതാവിൻ്റെ ഇഷ്ടമുള്ള മക്കളാക്കി തീർത്തുവല്ലോ. അങ്ങ് ചെയ്ത ഈ അറുതിയില്ലാത്ത ഉപകാരത്തെ ഞങ്ങൾ ഓർക്കാതെ അങ്ങേയും അങ്ങേ പിതാവിനെയും ഞങ്ങളുടെ പാപങ്ങളാൽ വീണ്ടും ദ്രോഹിപ്പാൻ ഇടയായിപ്പോയി. ഞങ്ങളുടെ മേൽ അലിവ് തോന്നി ഞങ്ങളുടെ പാപങ്ങളാൽ ഞങ്ങൾക്ക് വന്നിരിക്കുന്ന ആത്മ ശരീര ശിക്ഷകളും കഷ്ടതകളും നീങ്ങുവാൻ അങ്ങ് അനുഭവിച്ച സമസ്ത പീഡകളെയും ഞങ്ങളുടെ മനസ്താപത്തെയും അങ്ങേ പിതാവിന് കാഴ്ചവെച്ച് ഞങ്ങൾക്ക് വന്നിരിക്കുന്ന എല്ലാ ശിക്ഷകളും പാപശാപ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. വിശേഷിച്ചിപ്പോൾ ഞങ്ങൾക്ക് വന്നിരിക്കുന്ന ഏതാണോ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ കഷ്ടത നിയോഗം ഒന്ന് സമർപ്പിക്കരുത്. എല്ലാ ക്ലേശങ്ങളെയും വിലക്കി അങ്ങേ കൃപയാൽ ഞങ്ങൾക്ക് സമാധാനം തന്നരുളണമേ. ആമേൻ. അബാ പിതാവേ, അങ്ങേ തിരുക്കുമാരന്റെ ജീവദായകമായ തിരുരക്തത്താൽ കഴുകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും വിശുദ്ധീകരിക്കുകയും അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. പാപശാപ ബന്ധനത്തിൽ നിന്നും മോചനം നൽകിയ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് ഒരു നിമിഷം നന്ദി അർപ്പിക്കാം. നന്ദി അപ്പാ, നന്ദി അപ്പാ, നന്ദി അപ്പാ. ഈശോയുടെ ആശീർവാദം സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം നാം എല്ലാവരുടെയും നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ മക്കളെ, നമുക്ക് മുട്ടുകുത്തി നന്നായിട്ട് ജപമാലയിൽ പങ്കുചേർന്ന് കുടുംബ വിശുദ്ധീകരണം, കുടുംബത്തിൻ്റെ കെട്ടഴിക്കാൻ, ദൈവാനുഗ്രഹം ഇറങ്ങാൻ അമ്മ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും അമ്മ വഴി അനുഗ്രഹിക്കട്ടെ. ആമേൻ.